കഥ പാതിവിധവ ഭാഗം 27. ശ്രീഹരി എഴുന്നേറ്റ് ചെന്ന് താൻ വെച്ച ഡയറിയെടുത്ത് തിരികെ വന്നു. അരുണിമയ്ക്ക് നേരെ നീട്ടുമ്പോൾ അയാളുടെ കൈകൾ വിറച്ചിരുന്നു. ഡയറി വാങ്ങിയ അരുണിമ ആദ്യ പേജ് മറിച്ചു നോക്കിയതും അവളുടെ മുഖഭാവം ആകെ മാറി. ശ്രീ ഇത്ര ചീപ്പാണെന്ന് ഞാൻ കരുതിയില്ല. അവനാകെ ഞെട്ടിപ്പോയി. ആദ്യമായിട്ടാണ് അരുണിമയുടെ ഇങ്ങനെയൊരു ഭാവം അവൻ കാണുന്നത്. മറ്റൊരാളുടെ വരികൾ മോഷണം ചെയ്ത് വേണോ പ്രണയാഭ്യർത്ഥന നടത്തുവാൻ? സ്വന്തമായി രണ്ടു വരി എഴുതാൻ പറ്റിയില്ലെങ്കിൽ പറഞ്ഞറിയിച്ചാലും പോരെ? ശ്രീഹരിയിൽ നിന്നും ഇതല്ല ഞാൻ പ്രതീക്ഷിച്ചത്. അവൾ ആ ഡയറി ടേബിളിലേക്ക് വലിച്ചെറിഞ്ഞ് തൻ്റെ ബാഗുമായി പോകാൻ പുറപ്പെട്ടു. അരുണിമേ, ഞാൻ എഴുതിയത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് പറഞ്ഞാൽ പോരെ? കോപ്പി അടിച്ചെന്ന് പറഞ്ഞ് എന്തിനാ എന്നെ അവഹേളിക്കുന്നത്? നെഞ്ചു തകർന്ന് നിൽക്കുകയായിരുന്നു ശ്രീ അപ്പോൾ. പോകാനായി തുടങ്ങിയ അരുണിമ തിരിഞ്ഞു നിന്ന് ബാഗിൽ നിന്നും ഒരു ബുക്കെടുത്തു മേശപ്പുറത്ത് വെച്ചു. പുറംചട്ട തുറന്ന ശ്രീ കണ്ടത് അരുണിമയുടെ മുഖത്തിൻ്റെ പെൻസിൽ സ്കെച്ചാണ്. അടുത്ത പേജിൽ വെറും രണ്ട് വാക്കുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. എൻ്റെ എൻ്റെ മാത്രം അരുണിമയ്ക്ക് വേണ്ടി. അതിനടുത്ത പേജ് നോക്കിയപ്പോഴാണ് ശ്രീഹരി ശരിക്കും തകർന്നു പോയത്. അരുണോദയം മുതൽ അസ്തമയനം വരെ അരുണിമേ അണയാതെ നിൻ്റെ കൃഷ്ണമണിയിൽ എനിക്കെന്നെ തന്നെ വേണം. ഈശ്വര, തൻ്റെ വരികൾ മറ്റൊരാളുടെ കൈപ്പടയിൽ. ഒരു നൊടിയിട കൊണ്ട് എല്ലാ പേജും അവൻ വിരലുകൾ കവർന്ന് എടുക്കുകയായിരുന്നു. അവസാന ഭാഗം എത്തിയപ്പോൾ ശ്രീഹരിക്ക് തൻ്റെ ഹൃദയം നിശ്ചലമാകുന്നത് പോലെ തോന്നി. നിറക്കണ്ണുകളോടെ ശ്രീഹരി അത് ഒന്നുകൂടെ വായിച്ചു. അരുണിമയുടെ സ്വന്തം അനിരുദ്ധൻ. ശ്രീഹരിയിൽ നിന്നും ബുക്ക് വാങ്ങി ബാഗിനുള്ളിൽ വെക്കുമ്പോഴും അവൾ അയാളെ പഴിച്ചും കൊണ്ടിരുന്നു. സ്വന്തം റൂംമേറ്റ് എഴുതിയത് പകർത്തി എഴുതിയതും പോരെ, അയാൾ ജീവന് തുല്യം സ്നേഹിക്കുന്ന പെണ്ണിന് തന്നെ ഇതെങ്ങനെ തരാൻ തോന്നി? കഷ്ടം തന്നെ. അരുണിമ നടന്നു പോകുന്ന കാഴ്ച ശ്രീഹരിക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ കണ്ണിൽ നിന്ന് ഉതിർന്ന കണ്ണുനീർ കാഴ്ചയ്ക്ക് മങ്ങലേൽപ്പിച്ചു. സർവവും നഷ്ടപ്പെട്ടവനെ പോലെ അയാൾ മൂകനായി നിന്നു. തനിക്ക് ചുറ്റും എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും അയാൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അനിരുദ്ധനും ജയനും ചേർന്ന് തന്നെ ചതിക്കുകയായിരുന്നു. ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ അല്പം വിഷമത്തോടെ ആണെങ്കിൽ കൂടിയും എല്ലാം താൻ മറക്കുവാൻ ശ്രമിച്ചേനെ. പക്ഷേ എന്തിനെന്നെ ഒരു കള്ളനായി ചിത്രീകരിച്ചു?
അരുണിമയ്ക്ക് മുന്നിൽ താനിപ്പോൾ വെറുമൊരു നികൃഷ്ടജീവി മാത്രം. അവളെപ്പറ്റി എഴുതിയതൊക്കെയും തൻ്റെ ഉള്ളിൽ നിന്ന് വന്നതാണെന്ന് ഉറക്കെ വിളിച്ചു പറയണമെന്ന് അയാൾക്ക് തോന്നി. പക്ഷേ തൊണ്ടയടഞ്ഞിരുന്നു. തൻ്റെ നാവ് ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയോ എന്ന് വരെ ശ്രീഹരിക്ക് തോന്നി. കൂടെപ്പിറപ്പുകളെപ്പോലെ സ്നേഹിച്ച കൂട്ടുകാരിൽ നിന്നും ലഭിച്ച അപ്രതീക്ഷിതമായ തിരിച്ചടിയിൽ ശ്രീഹരി ആകെ തകർന്നു പോയിരുന്നു. ഏറെ വൈകിട്ടും ശ്രീഹരി റൂമിലെത്താതായപ്പോൾ ജയന് പന്തികേട് തോന്നി തുടങ്ങി. ലൈബ്രറിയിൽ നിന്നും ഇറങ്ങി വന്ന അരുണിമയെ കണ്ടതിന് ശേഷം ശ്രീയെ ഫേസ് ചെയ്യുവാൻ ഭയന്നിരുന്നു അയാൾ. ജയൻ്റെ മുഖത്തെ പരിഭ്രമം കണ്ടപ്പോഴാണ് അനിക്കുട്ടൻ ചോദിച്ചത്, എന്തു പറ്റി ജയ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നടന്ന കാര്യങ്ങളൊക്കെ അവൻ അനിരുദ്ധനോട് പറയാൻ തുടങ്ങി. ശ്രീഹരിയുടെ പ്രണയവും അവൻ എഴുതി വച്ചിരുന്നതൊക്കെ വള്ളിപുള്ളി വിടാതെ ജയൻ പറഞ്ഞു. ആ ഡയറി അവളുടെ കൈകളിൽ എത്തിയാൽ എന്താ സംഭവിക്കുന്നതെന്ന് ഊഹിക്കാൻ പോലും പറ്റില്ലായിരുന്നു. അന്നവൻ ആ ഡയറി ലൈബ്രറിയിൽ ഒളിപ്പിച്ചതിന് ശേഷം ആരുമറിയാതെ ഞാനത് പകർത്തി എഴുതി അതുപോലെ തന്നെ തിരിച്ചു വെച്ചു. അനിക്കുട്ട, നീ പോലും അറിയാതെ ഞാനത് അരുണിമയെ ഏൽപ്പിക്കുകയായിരുന്നു. ജയ, എന്ത് ഭ്രാന്തൊക്കെയാണ് നീ ചെയ്തു കൂട്ടിയത്? അരുണിമയെ നഷ്ടപ്പെടുത്തുവാൻ നീ ഒരുക്കമല്ലല്ലോ. നിന്റെ അന്ധമായ പ്രണയം എൻ്റെ കണ്ണു മൂടിക്കെട്ടി. നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതേപ്പറ്റി എനിക്ക് ചിന്തിക്കുവാൻ പോലും പറ്റില്ല അനിക്കുട്ട. ജയ, ഈ സത്യങ്ങളൊക്കെ അരുണിമ തിരിച്ചറിഞ്ഞാൽ അവളെന്നെ വെറുക്കില്ലേ? ഇല്ല, ഒരിക്കലുമില്ല. ഞാൻ ആ ബുക്ക് അവൾക്ക് കൈമാറും മുന്നേ അവളുടെ മനസ്സ് ഞാൻ വായിച്ചിരുന്നു. നീ അവളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് ബോധ്യപ്പെടുത്തിയതിന് ശേഷമാണ് ഞാനത് അവൾക്ക് കൊടുത്തത്. അനിക്കുട്ട, നിന്റെ സെലക്ഷൻ 100% പെർഫെക്റ്റാണ്. മറുപടി തരാൻ ഒരു ദിവസം സമയം തരാൻ അവൾ ആവശ്യപ്പെട്ടിരുന്നു. അതറിയാൻ അത്യധികം ആവേശത്തോടെയാണ് ഞാൻ കാത്തിരുന്നത്. നിന്നെപ്പറ്റി അവൾ പറഞ്ഞതൊക്കെയും അക്ഷരം പ്രതി ശരിയുമാണ്. അനിരുദ്ധനെ പോലെ ഒരാളെ കിട്ടണമെങ്കിൽ പുണ്യം ചെയ്യണം. പക്ഷേ ക്യാമ്പസ് പ്രണയവും മരം ചുറ്റി നടക്കലും ചുമരുകളിൽ പേരെഴുതി ചേർത്ത് നാലാളെ അറിയിക്കുന്നതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. കോഴ്സ് കംപ്ലീറ്റ് ആയതിനു ശേഷം വീട്ടുകാരും കൂട്ടി അനിക്കുട്ടൻ എൻ്റെ വീട്ടിൽ വന്ന് വിവാഹം ആലോചിക്കട്ടെ. എൻ്റെ വീട്ടുകാർക്ക് എതിർപ്പൊന്നുമില്ലെങ്കിൽ നമുക്കിത് ഫോർവേഡ് ചെയ്യാം. വളരെ പക്വതയോടെയായിരുന്നു അരുണിമയുടെ മറുപടി. അതിനർത്ഥം അവളുടെ മനസ്സിൽ ഇതുവരെ ആരും ഇടം പിടിച്ചിട്ടില്ല. ഹരിയുടെ വർണ്ണനകൾ വായിച്ചു വീണ് പോകുന്ന ഒരു ടൈപ്പല്ല അരുണിമ. അങ്ങനെ തെറ്റിദ്ധരിച്ച് ഞാനാണ് വിഡ്ഢി. എൻ്റെ ഭാഗത്താണ് തെറ്റ്. ഞാൻ അവളോട് നേരത്തെ പറയേണ്ടതായിരുന്നു. ശ്രീഹരിയെ ഒളിപ്പിക്കേണ്ട കാര്യവും ഇല്ലായിരുന്നു. സ്വയം പഴിച്ചും കൊണ്ട് അനിക്കുട്ടൻ പിറുപിറുത്തു. അതേ ശ്രീയോട് എല്ലാം തുറന്നു പറഞ്ഞാൽ മതിയായിരുന്നു. പറഞ്ഞു നിർത്തിയിട്ട് ജയൻ വീണ്ടും തുടർന്നു. പുസ്തകമെടുത്ത് തിരിച്ചു വരുന്ന വഴി അരുണിമയെ ഞാൻ കണ്ടിരുന്നു. അവളുടെ മുഖമാകെ വാടിയിരുന്നു. ലൈബ്രറിക്കുള്ളിൽ നടന്ന കാര്യങ്ങളൊക്കെ അവളെന്നോട് പറഞ്ഞു. നിന്നെ അറിയിക്കേണ്ട എന്ന് ഞാനാണ് അവളോട് പറഞ്ഞത്.
അനിക്കുട്ട, കുറച്ചു നാൾക്ക് ശേഷം നമുക്ക് ഇക്കാര്യം അരുണിമയോട് തുറന്നു പറയാം. അന്നൊരു പക്ഷേ ഒരു തമാശ കേൾക്കുന്ന ലാഘവത്തോടെ അവളിതെടുത്തോളും. പക്ഷേ അതിനു മുന്നേ ശ്രീഹരിയോട് എല്ലാം പറയണം. അല്ലെങ്കിൽ അവനോട് നമ്മൾ കാണിക്കുന്നത് ക്രൂരതയാവും. ഇനിയും അത് വൈകിക്കരുത്. സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടയിൽ കതകിൽ തട്ടുന്ന ശബ്ദം കേട്ടു. ശ്രീ ആയിരിക്കും. വാതിൽ തുറന്ന ജയൻ കണ്ടത് താഴത്തെ മുറിയിൽ തങ്ങിയിരുന്ന ജൂനിയർ പയ്യനെയായിരുന്നു. ജയേട്ടാ, നമ്മുടെ ശ്രീ. അവൻ്റെ മുഖമാകെ വിളറി വെളുത്തിരുന്നു. എന്തു പറ്റി ശ്രീക്ക്? അകത്തുനിന്ന് ഓടിവന്ന് അനിക്കുട്ടൻ ചോദിച്ചു. ആ പയ്യൻ്റെ മുഖത്തു നിന്നും അവർ വായിച്ചെടുത്തിരുന്നു അരുതാത്തതെന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. തുടരും കഥയുടെ അടുത്ത ഭാഗം.